Bigg Boss Malayalam season സിക്സിൽ ഇപ്പോൾ ഹോട്ടൽ ടാസ്ക്കാണ് നടക്കുന്നത്. ബിഗ് ബോസ് സീസൺ വണ്ണിലെ മത്സരാർത്ഥികളായ സാബുമോനും ശ്വേതയും ബിഗ് ബോസ് വീട്ടിലേക്ക് അതിഥിയായി എത്തിയിരിക്കുകയാണ്. ഇതോടെ ബിഗ് ബോസ് വീട്ടിൽ ആകെ ഒരു മാറ്റം വന്നിട്ടുണ്ട്. സാബുമോൻ മത്സരാർത്ഥികളെ കൂടുതൽ ആക്റ്റീവാക്കാനുള്ള എല്ലാ വഴികളും നോക്കുന്നുണ്ട്. ജാസ്മിനെയാണ് സാബു ലക്ഷ്യമിട്ടിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിൽ ജാസ്മിന് അടുപ്പമുണ്ടായിരുന്നത് ഗബ്രിയോട് മാത്രമായിരുന്നു. ഗബ്രി ജാസ്മിൻ കോംബോയായിട്ടാണ് ഇവർ ബി ബി ഹൗസിൽ നിന്നിരുന്നത്. എന്നാൽ ഗബ്രി പുറത്തായതോടെ ജാസ്മിൻ മാനസികമായി വല്ലാതെ തളർന്ന അവസ്ഥയിലാണ്. അത് മൊത്തത്തിൽ ജാസ്മിനിൽ കാണാൻ സാധിക്കും. ഗബ്രി പോയ ദിവസം ജാസ്മിൻ ഗബ്രിയുടെ ഫോട്ടോ പിടിച്ച് കരഞ്ഞിരുന്നു. ഗബ്രിയുടെ ഓർമ്മയുള്ള സാധനങ്ങളെല്ലാം ജാസ്മിൻ എടുത്തുവെക്കുകയും ചെയ്തിരുന്നു. ഗബ്രി പോയതിൽ പിന്നെ ജാസ്മിനിൽ ഉണ്ടായ ഈ മാറ്റം ബിബി വീട്ടിനകത്തും പുറത്തുമൊക്കെ ചർച്ചയായിട്ടുണ്ട്. നിലവിലെ സ്ഥിതിയിൽ നിന്ന് ജാസ്മിനെ എങ്ങനെയെങ്കിലും പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് സാബു നടത്തുന്നത്. ഗബ്രിയുടെ ഓർമ്മയ്ക്കായി ജാസ്മിൻ സൂക്ഷിച്ചു വെച്ച എന്തോ ഒരു വസ്തു സാബുമോൻ എടുത്തു വെച്ചിരിക്കുകയാണ്. മാലയാണെന്നാണ് സൂചന. ഈ വസ്തു സാബുവിനോട് ജാസ്മിൻ തിരിച്ചു ചോദിക്കുന്നുണ്ട്. എന്നാൽ അത് കൊടുക്കാൻ സാബു തയ്യാറായിരുന്നില്ല. അത് സ്റ്റോർ റൂമിൽ വെച്ചുവെന്നും അത് ബിഗ് ബോസ് കൊണ്ടുപോയി കാണുമെന്നുമാണ് സാബു പറയുന്നത്. എന്നാൽ അത് സാബുവിൻ്റെ കയ്യിൽ തന്നെയുണ്ട്. ഇതിനിടയിൽ റസ്മിനും ജാസ്മിനും തമ്മിൽ വൻ വഴക്ക് നടന്നിരുന്നു. ഇതിന് പിന്നാലെ ജാസ്മിനും റസ്മിനും കൺഫെഷൻ റൂമിലേക്ക് പോയി. കൺഫെഷൻ റൂമിൽ നിന്ന് ജാസ്മിൻ ആദ്യം ചോദിക്കുന്നത് ആ വസ്തുവാണ്. എന്നാൽ സാബു അത് കൊടുക്കുന്നില്ല. എന്നാൽ പിന്നെയും ഇക്കാര്യം ചോദിച്ച് സാബുവിൻ്റെ പിന്നാലെ ജാസ്മിൻ പോകുന്നുണ്ട്. എന്നാൽ അതിൻ്റെ ആവശ്യമില്ലെന്നും ഒറ്റയ്ക്ക് കളിക്കണമെന്നുമാണ് ജാസ്മിനോട് സാബു പറയുന്നത്. എന്നാൽ ആ മാല തൻ്റെ കയ്യിലുണ്ടെന്ന് സാബു ശ്വേതയോട് പറയുന്നുണ്ട്. ഹോട്ടൽ ടാസ്കിൻ്റെ അവസാനം ആ വസ്തു കൊടുക്കുമെന്നും പറയുന്നു. എന്നാൽ ജാസ്മിൻ ആകെ വിഷമിച്ചായിരുന്നു അവിടെ നിന്ന് തൻ്റെ മുറിയിലേക്ക് പോയത്. ഗബ്രിയുടെ ഫോട്ടോ എടുത്ത് കരയുന്നുമുണ്ട്. ഇത്തരത്തിൽ ജാസ്മിനെ മുന്നേ കണ്ടിട്ടില്ലെന്നാണ് ആരാധകർ പറയുന്നത്.